ഓണത്തലേന്ന് അടുക്കളയിൽ എല്ലാവരും കൊണ്ടുപിടിച്ച ചർച്ചയിലാണ്. കറിക്കത്തി പറഞ്ഞു, നാളെ അഞ്ചാറ് പേർക്കുള്ള അവിയലിനും സാമ്പാറിനും തോരനും അരിയുമ്പോഴേക്കും ഞാൻ കിടപ്പിലാകും. കുക്കർ വിങ്ങിപ്പൊട്ടി. രാവിലെ തൊട്ട് വിസിലടിച്ച് ബഹളം വെക്കുമ്പോ ഈ നാട്ടുകാരുടെ പ്രാക്ക് കേക്കൂലോ ഈശ്വരാ. മിക്സിക്കും സങ്കടമായിരുന്നു. അരച്ചരച്ചാകെ ആവശ്യമാകൂലോ ഞാൻ. ഫ്രിഡ്ജിനായിരുന്നു ദേഷ്യം കൂടുതൽ. ഓണസദ്യക്ക് ബാക്കി വരുന്നതൊക്കെ ഇങ്ങോട്ടാണല്ലോ കുത്തിക്കേറ്റുന്നത്. ശ്വാസം മുട്ടി ചാകും ഞാൻ. ഗ്യാസ് സ്റ്റൗ അസ്വസ്ഥനായി. നാശം പിടിക്കാൻ thiruvonam വന്നാൽ നമ്മൾ പണിയെടുത്ത് നടുവൊടിയും. രാത്രി മുഴുവൻ അവർ വീട്ടുകാരെ പ്രാഗി കഴിച്ചുകൂട്ടി. നേരം വെളുത്തിട്ടും വീട്ടിലെ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറാഞ്ഞിട്ട് ഗ്യാസ് സ്റ്റൗ ആശങ്കയോടെ ചോദിച്ചു, ഇവരാരും ഓണമായിട്ട് എണീക്കുന്നില്ലേ? പെട്ടെന്ന് ഇച്ചായന്റെ ഒച്ച കേട്ടു. ഓണസദ്യ ഓർഡർ ചെയ്തിട്ടുണ്ടേ, 10 കൂട്ടം കറിയും 3 കൂട്ടം പായസവും. അന്നാമോ, നീ ഇന്ന് അടുക്കളയിൽ കേറണ്ട കേട്ടോ. അന്നാമ്മച്ചി സന്തോഷത്താൽ തുള്ളിച്ചാടി. അത് കേട്ടതും അടുക്കളയിലുള്ളവർ ഞെട്ടി. കാര്യം എല്ലാരും പരാതി പറഞ്ഞെങ്കിലും ഓണസദ്യ പുറത്തുനിന്നാന്നറിഞ്ഞപ്പോ സങ്കടമായി. പിന്നെ നമ്മളൊക്കെ എന്തിനാടോ ഇവിടെ ഇരിക്കുന്നേ? ഒരാവേശത്തിന് പരാതി പറഞ്ഞെങ്കിലും സവോള അരിഞ്ഞ് കണ്ണ് നിറഞ്ഞില്ലേൽ എനിക്ക് ഉറക്കം വരില്ല. സംഗീതം പഠിച്ചില്ലെങ്കിലും നാലഞ്ച് വിസിലൂതി പ്രാക്ടീസ് ചെയ്തില്ലേൽ എന്റെ സംഗീതവാസന നശിച്ചു പോകുമേ. രണ്ടുരുളക്കിഴങ്ങിട്ട് വിസിലടിപ്പിക്കൂ പ്ലീസ് പ്ലീസ്. ഫ്രിഡ്ജ് നെടുവീർപ്പെട്ടു. ബാക്കി വന്ന പായസം 10 ദിവസം വെച്ചാലും ഇനി ഞാൻ ഒരു പരാതിയും പറയില്ലേ. കേറ്റു കേറ്റു തള്ളി കേറ്റു. അവനവൻ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വൃത്തിയായി ചെയ്യുമ്പോഴല്ലേ നാലാൾ ശ്രദ്ധിക്കുന്നത്. അറിയാവുന്ന പണി അറിഞ്ഞങ്ങ് ചെയ്യടോ. Happy drawing, Saneesh Divakaran.